അങ്ങനെ നമുക്ക് ഒരു പെട്ടി നീറിനെ കിട്ടിയിരിക്കുകയാണ്. ഹലോ ഗൈസ്, നമ്മുടെ പയറി മുഞ്ഞ കയറിയപ്പോൾ കുറേ ഫ്രണ്ട്സ് പറഞ്ഞു നീറിനെ കയറ്റി വിട്ടാൽ മതി മുഞ്ഞ പോവുമെന്ന്. അങ്ങനെ നമുക്ക് ഒരു പെട്ടി നീറിനെ കിട്ടിയിരിക്കുകയാണ്. ഇതിനെ നമുക്ക് നമ്മുടെ പയറിലേക്ക് കയറ്റി വിടാം. അപ്പം നമ്മുടെ നീറിന്റെ പെട്ടി പയറിനുള്ളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി 2 ദിവസം കഴിഞ്ഞ് നോക്കാം മുഞ്ഞ കൂടുന്നോ ഇല്ലയോ എന്ന്. നമ്മളുണ്ടാക്കിയ ജൈവ കീടനാശിനി ഏറെക്കുറെ ഫലിച്ചിട്ടുണ്ട്. വേണ്ട മുഞ്ഞയെല്ലാം ചത്തത് കണ്ടോ? അപ്പം നമ്മുടെ കീടനാശിനി വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.